ഹലോ, എല്ലാവർക്കും adukkala dotcom പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അയലമീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻ മുളകിട്ടതാണിത്. നമുക്കിത് ഏത് മീനിലും വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അയലമീനിലാണ് ഉണ്ടാക്കിയെടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. മീ ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ആയാലും നമുക്കിത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പം നമുക്ക് മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. എനിക്കിവിടെ വലിയ നാല് അയിലകളാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. അങ്ങനെ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ ഉപ്പിട്ട് കണ്ടൊന്ന് നന്നായിട്ട് ഉരച്ച് കഴുകുക. ഇതിൻ്റെ മുകളിലുള്ള ആ ഉളുമ്പ് ഇതൊക്കെ പോകും. ആ ഉളുമ്പ് മണമൊക്കെ ഇതിൻ്റെ പോകും ചെയ്യും. നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തലയോട് കൂടി എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ തലേൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കി തുടങ്ങാം.
മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ മീൻകറി ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ മൺചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഏതാണോ നിങ്ങൾ മീൻ ഉണ്ടാക്കുന്ന പാത്രം അതെടുത്തിട്ട് ഉണ്ടാക്കുക. ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നിങ്ങൾ ഉലുവാപ്പൊടിയാണ് ഇടുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഈ പ്രോസസ്സ് ഒഴിവാക്കാം. അത് നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കുന്ന ആ സമയമുണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി ഉലുവൻ്റെ പൊടിയും കൂടെ. ഇപ്പം പക്ഷെ ഞാൻ ആദ്യം തന്നെയാണ് ഉലുവ ഇടുന്നത് കേട്ടോ. ഉലുവ വറുത്തിട്ട് അതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഉലുവൻ്റെ ആ വറുത്ത മണവും ടേസ്റ്റും അത് വേറെ തന്നെയാണ് കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇനി ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം, അപ്പോഴുള്ളൂ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. വെളിച്ച ഓയിലിനാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലിലാവും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തൊക്കെ ഒന്നാകാൻ വേണ്ടിയിട്ട് ഒന്ന് കറക്കി കൊടുക്കാമല്ലേ. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു പച്ചമുളക് കീറിയതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലേക്ക് പിന്നെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുമ്പോൾ ആ മൊരിഞ്ഞ കറിവേപ്പിലിൻ്റെയും പച്ചമുളകിൻ്റെയും ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നല്ലൊരു ടേസ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ മീൻ കറിയിൽ. അപ്പോൾ ഇങ്ങനെ ഇട്ട് ആദ്യം ഇങ്ങനെ ചെയ്താൽ നല്ല ഒരു ടേസ്റ്റ് കിട്ടും മീൻ കറിക്ക്.
ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. കുറച്ച് ചെറിയുള്ളി തൊലി കളഞ്ഞത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കയ്യിലില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു ചെറിയ സവാള എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇടാം. പക്ഷേ മാക്സിമം ചെറിയ ഉള്ളി എടുക്കാൻ നോക്കണം. ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കുമ്പോഴാണ് മീൻ മീനിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും. അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. എട്ട് പത്ത് വെളുത്തുള്ളിൻ്റെ അല്ലിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണിത്. ഇഞ്ചി വെളുത്തുള്ളി എപ്പം മീനിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നതേക്കാൾ ടേസ്റ്റ് എപ്പോഴും നമ്മൾ ചതച്ചിട്ട് ചേർക്കുമ്പോഴാണ്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മീൻകറി നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് ഉള്ളിയൊക്കെ ഉടഞ്ഞു വന്നോളും. ഇനി ഇത് തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളകാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇത് തുറന്നിട്ട് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് അലിഞ്ഞ പോലുണ്ട്. നമുക്കിത് ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എവിടെയെങ്കിലും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചട്ടീൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഇളക്കിയിട്ട് ശരിയാക്കി എടുക്കണം. നന്നോ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചെടുക്കാം. നന്നായിട്ട് അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് മീൻകറിക്ക് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ. ഇതിപ്പോൾ നന്നായിട്ട് അലിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ടര മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലോണം ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കുടംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാരണ വാളംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. രണ്ടായാലും ടേസ്റ്റ് തന്നെ ആയിരിക്കും മീൻ കറിക്ക്. എന്നിട്ട് നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
നല്ലോണം വഴറ്റിയെടുക്കണേ. എണ്ണ മുകളിലേക്ക് തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറഞ്ഞ വെള്ളത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. മീനിനെ മുങ്ങിക്കിടക്കണ ജസ്റ്റ് ഒന്ന് മീനിൻ്റെ മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ മതി കേട്ടോ വെള്ളം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി, ആദ്യം തന്നെ ഒരുപാട് ഇടണ്ട. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ചാറ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഓവർ കുക്ക് ആവരുത് കേട്ടോ, മീൻ ഉടഞ്ഞു പോകും, പിന്നെ ആ ടേസ്റ്റിൽ തന്നെ മാറ്റം വരും. അപ്പോൾ നമുക്കിനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ആക്കാം. ഇപ്പം നമ്മുടെ മീനൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലത്തെ വെള്ളം കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാം കേട്ടോ. നല്ലോണം വറ്റിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ മീൻ കറി വേണ്ടതെങ്കിൽ കുറച്ചും കൂടെ വെള്ളം വറ്റിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഓഫാക്കാം. ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന നല്ലതാണ്, മീൻ അടി പിടിക്കുന്നത് തടയാൻ പറ്റും. അപ്പോൾ ഇത് ഞാനൊന്നും കൂടെ വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മീനിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്താണ് ഫ്ലെയിം ഓഫാക്കുന്നത്. മീൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, ഈ വെള്ളം വറ്റിക്കണ സമയത്ത്, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി അയല വറ്റിച്ചത് അല്ലെങ്കിൽ അയല മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ആയാലും നല്ല കോമ്പിനേഷനാണ് കേട്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.